മയക്കുമരുന്ന് മുക്ത രാജ്യമാക്കാനായി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. കൊല്ലം ഫാത്തിമ മാതാ കോളേജിന്റെ വജ്രജൂബിലി ആഘോഷ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി.
ആഗോളതലത്തിൽ യുവാക്കൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളികളിലൊന്നാണ് മയക്കുമരുന്ന് വിപത്തെന്നും ഇത് വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും ഒരുപോലെ പരിഹരിക്കാനാകാത്ത ദോഷം വരുത്തുന്നുവെന്നും ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ പറഞ്ഞു. വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുതെന്നും ലഹരി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ബിരുദധാരികളെ സൃഷ്ടിക്കുന്നതിലല്ല, നല്ല പൗരന്മാരെ രൂപപ്പെടുത്തുക എന്നതാകണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ലക്ഷ്യം. അറിവിന്റെ ശക്തിയാണ് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതി ഫാത്തിമ മാതാ കോളേജിന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ കഠിനമായ യാത്രയെക്കുറിച്ചും എടുത്തു പറഞ്ഞു.
The motto of our college, Per Matrem Pro Patria, that is, through the mother for the fatherland, carries the vision of infusing dedication and commitment towards serving the nation.
സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വ്യത്യസ്തമായ സംഭാവനകൾ നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ വിദ്യാഭ്യാസം ഒരു മുഖ്യ ഘടകമാണ്. അതിന് പര്യാപ്തമായ കോഴ്സുകൾ സംസ്ഥാനത്ത് കോളേജുകളിൽ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
Looking at the progress of our state in the fields of care, culture and in the field of education, we have got a tremendous legacy tradition of cultural activities and again for the educational activities. All these institutions are autonomous colleges now, and that autonomy itself gives us different aspects to be developed in our society.
ഒരു നടനായി സമൂഹത്തിലേക്ക് എത്താനുള്ള ഊർജം നൽകിയ കലാലയമാണ് ഫാത്തിമ മാതാ കോളേജെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കലാലയം ഒട്ടേറെ പ്രമുഖരെ സമൂഹത്തിന് സംഭാവന നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
I owe my journey as an artist to the various stage offered to me by my institution. And it was within this campus that the idea of public service first took hold of my heart.
പരിപാടിയിൽ മന്ത്രി K N Balagopal, Kollam bishop doctor Paul Antony Mullassery, principal doctor Scindia Catherine Michael തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Doordarshan.